കൊല്ലം തേവലക്കരയിൽ മൂന്നാം ക്ലാസ്സുകാരന് രണ്ടാനച്ഛന്റെ പീഡനം. രാജ്കുമാർ കൊല്ലത്ത് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, പോലീസ് കേസെടുത്തോ? പോലീസ് എന്താണ് പറയുന്നത്?
നിലവിൽ കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഇത് ആദ്യമായിട്ടല്ല ഇപ്പോൾ കുട്ടി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പും കത്തി കൊണ്ട് പൊള്ളിച്ച് ചൂടാക്കി കാലിൽ പൊള്ളിച്ചിട്ടുണ്ട്. രണ്ടാമത് ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാത്രി ആ കുട്ടി വല്ലാതെ വികൃതി കാണിച്ചു. ഈ ഇളയ 2 കുട്ടികളെ കൊച്ച് ഉപദ്രവിച്ചു. അതിനെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ഈ തേപ്പുപെട്ടി തേച്ചതിന് ശേഷം കൊണ്ട് വെച്ചിരുന്നു. ആ തേപ്പുപെട്ടി വെച്ച് കൊച്ചിനെ പേടിപ്പിക്കുന്നതിനിടയിൽ പൊള്ളലേറ്റു എന്നാണ് ബന്ധുക്കൾ പറയുന്നെങ്കിലും കുട്ടി പറഞ്ഞു കാലിൽ പൊള്ളിക്കുകയായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ കുട്ടിയുടെ പൊള്ളലിന് ചികിത്സ നൽകാൻ ഈ കുടുംബം തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു സംഭവമാണ് CWCയുടെ ചൈൽഡ് ലൈനിൻ്റെ വിലയിരുത്തൽ. അംഗനവാടിയിലെത്തിയ കുട്ടി കാലിലെ പൊള്ളലിൽ പലപ്പോഴും അതിന് നീറ്റലും വേദനയും ഉണ്ടായിരുന്നു. അവരാണ് ചൈൽഡ് ലൈനെ അറിയിച്ചത്. ചൈൽഡ് ലൈനാണ് പോലീസിനെയും CWC അറിയിച്ചത്. ഇപ്പോൾ CWCയുടെ ചെയർമാൻ സനൽ, അഡ്വക്കേറ്റ് സനൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ കുട്ടിയോട് സംസാരിക്കുന്നു. കുട്ടിയുടെ മൊഴി പ്രത്യേകമായി വീണ്ടും രേഖപ്പെടുത്തുന്നുണ്ട്. നിലവിൽ ജുവനൈൽ ആക്ട് പ്രകാരം 118 ആക്ട് പ്രകാരവും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുമ്പ് ഏതെങ്കിലും തരത്തിൽ ഇയാൾ ഏതെങ്കിലും കേസിൽ പ്രതിയാകുന്നോ എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ പോലീസ് അതിൻ്റെ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഇത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഇയാളെ ഹാജരാക്കാനാണ് ഇപ്പോൾ പോലീസിൻ്റെ തീരുമാനം.
ശരി, രാജ്കുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.